A plus ട്യൂബിലേക്ക് സ്വാഗതം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി പല എപ്പിസോഡുകളും മുമ്പ് ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അവരുടെ പല പ്രശ്നങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് അവരുടെ ഔദ്യോഗിക ജീവിതത്തിൽ വളരെ പ്രയോജനം ചെയ്യുന്ന പൊതുവായ ഒരു ഉത്തരവാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. 2017 ഒരു സർക്കാർഉത്തരവാണ്. ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിങ്ങിനെ സംബന്ധിച്ചാണ്. സ്ഥലം മാറ്റമാണ് സർക്കാർ ജീവനക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് നമുക്കറിയാം. അപ്പോൾ ആ പ്രശ്നത്തിനെ കുറിച്ചൊരു ബേസിക് ഇൻഫർമേഷൻ നിങ്ങൾക്ക് വേണ്ടതുണ്ട്. അത് അറിഞ്ഞിരുന്നാൽ പലപ്പോഴും transfer റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് റിക്വസ്റ്റിനകത്ത് കാണിക്കാൻ കഴിയും. മാത്രമല്ല, transfer വന്നു കഴിഞ്ഞാൽ അകാരണമായി കാരണങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള transfer ഓർഡർ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചലഞ്ച് ചെയ്യാനും അതിനെതിരെ അപ്പീൽ കൊടുക്കാനും അല്ലെങ്കിൽ റിവിഷൻ കൊടുക്കാനും നിങ്ങൾക്ക് എങ്ങനെ കഴിയും, ഇല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വിവരം എന്താണ് എന്നുള്ളതാണ് ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ പറയുന്നത്. ഇത് സർക്കാർ ജീവനക്കാരുടെ സ്ഥലം മാറ്റം സംബന്ധിച്ചിട്ടുള്ള പിന്നെ പരിഷ്കരിച്ച മാർഗനിർദ്ദേശം എന്നാണ് ഈ വിഷയത്തിനെ ഈ ഓർഡറിൽ അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഭരണ പരിഷ്കാര വകുപ്പാണ്, P&RDയിൽ നിന്നും ഇറങ്ങപ്പെട്ട ഒരു ഓർഡറാണ്. അതിൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര AR 14 എന്ന വകുപ്പാണ്. ആ സെക്ഷൻ്റെ നമ്പറാണ് AR 14 എന്ന് പറയുന്നത്. അതിൻ്റെ ഓർഡർ നമ്പർ സർക്കാർഉത്തരവ് P number 3/2017. അത് malayalam ത്തിലായതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് ഉ ഇർ പ വ എന്ന് പറയും അതിൻ്റെ ചുരുക്കപ്പേര്. ഡേറ്റ് എന്ന് പറയുന്നത് 25/2/2017 ഇറങ്ങിയ ഉത്തരവാണ്. അതിലൊരു റെഫറൻസ് കൊടുത്തിരുന്നത് അതിനു മുമ്പ് ഇറങ്ങിയ ഈ സ്ഥലം മാറ്റം സംബന്ധിച്ചിട്ടുള്ള പിന്നെ പൊതുവായ ഉത്തരവിനെയാണ് റെഫറൻസിൽ കാണിച്ചിരിക്കുന്നത്. അത് 10/9/2004 ഇതേ വകുപ്പിലെ GPO നമ്പരാണ്. 12/4 എന്നുള്ളതാണ് ആ റെഫറൻസിൽ കാണിച്ചിരിക്കുന്നത്. അതിപ്പോൾ റെഫറൻസ് ആണ്, അതുകൊണ്ട് തന്നെ അതിനകത്ത് നിങ്ങൾക്ക് പ്രത്യേകം പ്രസക്തിയില്ല. ഇത് മാത്രം നിങ്ങൾ കേൾക്കുക. കുറച്ച് 3-4 പേജുള്ളതാണ്. ഞാൻ പൂർണ്ണമായിട്ടും അത് വായിക്കാം. നിങ്ങളത് സേവ് ചെയ്ത് വെക്കുക. ആവശ്യത്തിന് നിങ്ങൾക്ക് ഉപയോഗിക്കാം, കേൾക്കുകയും ചെയ്യുക. ഉത്തരവ്: സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ പൊതു സ്ഥലം മാറ്റത്തിനും നിയമനത്തിനുമായുള്ള പൊതു മാനദണ്ഡങ്ങളും മാർഗനിർദ്ദേശങ്ങളും താഴെ പറയുന്ന പ്രകാരം നിശ്ചയിച്ചുകൊണ്ട് ഉത്തരവാകുന്നു. അതിൽ ഒന്നാമത്തേത് പൊതു സ്ഥലം മാറ്റം. അതിൽ പറയുന്നത് നോൺ വെക്കേഷൻ വകുപ്പുകളിൽ ഏപ്രിൽ 30-ന് മുമ്പും വെക്കേഷൻ വകുപ്പുകളിൽ ഓഗസ്റ്റ് 31-ന് മുമ്പും പൊതു സ്ഥലം മാറ്റം പൂർത്തിയാക്കണം എന്നുള്ളതാണ്. സ്കൂളുകളുടെ കാര്യത്തിൽ ക്രമീകരണ സ്ഥലം മാറ്റങ്ങൾ ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ നടത്താവുന്നതാണ്. രണ്ടാമതായി പറയുന്നത്, ഓരോ വർഷവും ഫെബ്രുവരി 28-ന് 3 വർഷം തികയുന്ന ജീവനക്കാരുടെ അപേക്ഷ മാത്രമേ പരിഗണിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. 3 വർഷം എപ്പോഴാണ്? ഓരോ വർഷവും ഫെബ്രുവരി 28-ന്. ഓർക്കുക, ഫെബ്രുവരി 28-ന് 3 വർഷം പൂർത്തിയാക്കുന്ന ജീവനക്കാരുടെ അപേക്ഷ മാത്രമേ പരിഗണിക്കാവൂ എന്നുള്ളതാണ്. അപേക്ഷ അല്ലാതെയും നമുക്ക് കൊടുക്കാം, പക്ഷെ പരിഗണിക്കുന്നത് അങ്ങനെയാണ് എന്നുള്ളതാണ് വരികൾക്കിടയിൽ വായിക്കാനുള്ളത്. 3 വർഷം കാലാവധി എന്നത് ഡ്യൂട്ടിയിൽ പ്രവേശിച്ച തീയതി മുതൽ അടുത്ത ഏപ്രിൽ 30 വരെ ആയി കണക്കാക്കണം എന്നുള്ളതാണ്. ഇത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം. ഈ ശരിക്കും എന്ന് പറഞ്ഞാൽ 3 വർഷം കണക്കാക്കുന്നത് നിങ്ങൾ ഡ്യൂട്ടിയിൽ പ്രവേശിച്ച് ഏത് സ്റ്റേഷനിലാണോ നിങ്ങൾ ഡ്യൂട്ടിയിൽ പ്രവേശിച്ചത് അത് മുതൽ ഉള്ള ദിവസമാണ് തുടക്കത്തിന് എടുക്കുന്നത്. അത് തുടങ്ങി അടുത്ത ഏപ്രിൽ 30 വരെ ആയിരിക്കും. അടുത്ത മൂന്നാമത് പറയുന്നത്, ഓരോ വകുപ്പിലെയും ജില്ലയ്ക്കകത്തുള്ള ജില്ലാതല ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റങ്ങൾ ആ വകുപ്പിലെ ജില്ലാ ഓഫീസർമാരുടെ ചുമതലയിലും സംസ്ഥാന തല ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റങ്ങൾ ജില്ലയ്ക്കകത്തുള്ളതും അന്തർജില്ലാ സ്ഥലം മാറ്റങ്ങളും വകുപ്പ് മേധാവിയുടെ ചുമതലയിലും ഓഫീസുകളിലെ സീറ്റ് മാറ്റം ഓഫീസ് മേധാവിയും നടത്തേണ്ടതാണ് എന്നുള്ളതാണ്. അതിൽ കൂടുതൽ വിശദീകരണം ആവശ്യമില്ല. ഇനി നാലാമത് പറയുന്നത്, എല്ലാ വകുപ്പുകളുടെയും മേധാവികൾ ജീവനക്കാരുടെ ഒരു ഇലക്ട്രോണിക് ഡേറ്റാ ബേസ് തയ്യാറാക്കി സൂക്ഷിക്കണം. ഇതിൽ സർക്കാർ ജീവനക്കാരുടെ സ്ഥലം മാറ്റത്തിന്റെയും നിയമനത്തിന്റെയും നടപടികൾ ഓൺലൈൻ സമ്പ്രദായത്തിൽ കൂടി മാത്രം നടത്തേണ്ടതുമാണ് എന്നുള്ളതാണ്. ഇതിലേക്ക് ആവശ്യമുള്ള സോഫ്റ്റ്വെയറിന്റെ കാര്യം അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അഞ്ചാമത് പറയുന്നത്, പൊതു സ്ഥലം മാറ്റത്തിനായി ഈ മാർഗനിർദ്ദേശങ്ങളെ അടിസ്ഥാനമാക്കി എല്ലാ വർഷവും ഒരു മുൻഗണനാ പട്ടിക തയ്യാറാക്കേണ്ടതാണ്. അടുത്ത പൊതു സ്ഥലം മാറ്റത്തിനുള്ള പട്ടിക നിലവിൽ വരുന്നതുവരെ വകുപ്പിലെ എല്ലാ സ്ഥലം മാറ്റങ്ങളും ക്യൂ സമ്പ്രദായം പാലിച്ചുകൊണ്ട് ഈ പട്ടികയിൽ നിന്ന് മാത്രം നടത്തേണ്ടതാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി ഇതിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഉദ്യോഗ കാലദൈർഘ്യം എന്ന് പറയുന്ന രണ്ടാമത്തെ ഭാഗം നമുക്ക് നോക്കാം. അതിൽ പറയുന്നത്, ജില്ലാന്തര സ്ഥലം മാറ്റങ്ങൾക്കുള്ള നിബന്ധനകൾക്ക് വിധേയമായി ഒരു സ്റ്റേഷനിൽ 3 വർഷം സർവീസ് പൂർത്തിയാക്കാത്ത ജീവനക്കാരെ പൊതു സ്ഥലം മാറ്റ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് വരെയോ അല്ലെങ്കിൽ മെയ് 31 വരെയോ ഇനി പറയുന്ന കാരണങ്ങൾ ഒഴികെ സാധാരണഗതിയിൽ സ്ഥലം മാറ്റാൻ പാടുള്ളതല്ല എന്നുള്ളതാണ്. അതിന് പറയുന്ന കാരണങ്ങൾ എന്ന് പറയുന്നാൽ, അച്ചടക്ക നടപടി ഉണ്ടെങ്കിൽ, വിജിലൻസ് അന്വേഷണം ഉണ്ടെങ്കിൽ, ഈ അനുകമ്പാർഹമായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒഴിവില്ലാത്ത കാരണത്താൽ സ്വന്തം ജില്ലയിൽ ഓപ്റ്റ് ചെയ്ത ജില്ലയിൽ നിന്നും സ്ഥലം മാറ്റപ്പെട്ട ജീവനക്കാരനെ തിരികെ സ്ഥലം മാറ്റാൻ 3 വർഷത്തെ ഡ്യൂട്ടി അല്ലെങ്കിൽ സർവീസ് ബാധകമാക്കുന്നതല്ല എന്നുള്ളതാണ്. അപ്പോൾ 3 വർഷത്തെ പരിധിയിൽ നിന്നും ഒഴിവാകാനുള്ള ഒരു കാരണം അത് പാലിക്കാതെ സ്ഥലം മാറ്റണമെങ്കിൽ ഒന്നുകിൽ അച്ചടക്ക നടപടി ഉണ്ടാവണം, ഇല്ലെങ്കിൽ വിജിലൻസ് എൻക്വയറി ഉണ്ടാകണം, അല്ലെങ്കിൽ അനുകമ്പാർഹമായ കാരണങ്ങൾ ഉണ്ടാകണം. അത് ശരിക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ അത്തരത്തിൽ 3 വർഷം പൂർത്തിയാക്കാത്ത സാഹചര്യങ്ങളുള്ള സ്ഥലം മാറ്റം അനുവദിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അടുത്ത് നമുക്ക് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം നോക്കാം. ഒഴിവില്ലാത്ത കാരണത്താൽ സ്വന്തം ജില്ലയിൽ ഓപ്റ്റ് അല്ലെങ്കിൽ ഓപ്റ്റ് ചെയ്ത ജില്ലയിൽ നിന്നും സ്ഥലം മാറ്റപ്പെട്ട ജീവനക്കാരനെ തിരികെ സ്ഥലം മാറ്റാൻ 3 വർഷം ഡ്യൂട്ടി അല്ലെങ്കിൽ സർവീസ് ബാധകമാക്കുന്നതല്ല. ഇത്തരം സംഗതികളിൽ സ്വന്തം ജില്ലയിൽ അല്ലെങ്കിൽ ഓപ്റ്റ് ചെയ്ത ജില്ലയിൽ ഉണ്ടാകുന്ന ആദ്യത്തെ ഒഴിവിൽ ജീവനക്കാരന് സ്ഥലം മാറ്റം നൽകേണ്ടതാണ് എന്നുള്ളതാണ്. ഇവിടെ സ്വന്തം ജില്ല എന്നത് ജീവനക്കാരൻ സ്ഥിരമായി താമസിക്കുന്ന ജില്ലയെ സൂചിപ്പിക്കുന്നു എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്ത് നോക്കാം. പുറത്തെ സ്റ്റേഷനിൽ 3 വർഷ കാലാവധി പൂർത്തിയാക്കിയ അവകാശപ്പെട്ട ആൾക്ക് മാറ്റം നൽകുന്നതിന് ആവശ്യമുള്ള പക്ഷമോ നിലവിലുള്ള ജീവനക്കാരന്റെ സ്ഥലം മാറ്റം പൊതു താൽപര്യാർത്ഥം ആവശ്യമായി വരുന്ന പക്ഷമോ അല്ലാതെ ഒരു പ്രത്യേക സ്റ്റേഷനിൽ 3 വർഷം സർവീസ് പൂർത്തിയാക്കിയിട്ടില്ലാത്ത ഒരു ജീവനക്കാരനെയും അച്ചടക്ക നടപടി അല്ലെങ്കിൽ വിജിലൻസ് അന്വേഷണം, അനുകമ്പാർഹമായ കാരണങ്ങൾ, ഒഴിവില്ലാത്ത കാരണങ്ങളാൽ സ്വന്തം ജില്ലയിൽ അല്ലെങ്കിൽ ഓപ്റ്റ് ചെയ്ത ജില്ലയിൽ നിന്നും സ്ഥലം മാറ്റപ്പെട്ടവർ എന്നിവയിൽ ഉൾപ്പെടാത്തവരെ സ്ഥലം മാറ്റേണ്ട ആവശ്യമില്ല എന്ന് എടുത്ത് ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. ഒരു പ്രത്യേക സ്റ്റേഷനിൽ 3 വർഷത്തെ സേവനം പൂർത്തിയാക്കി എന്ന കാരണത്താൽ ഒരാളെ സ്ഥലം മാറ്റേണ്ടതില്ല. അത് നിർബന്ധമായും അങ്ങനെ ചെയ്യേണ്ടതില്ല എന്ന് തന്നെയാണ് ഇത് പറയുന്നത്. മറ്റൊരു സ്റ്റേഷനിൽ 3 വർഷം പൂർത്തിയാക്കിയ അപേക്ഷകൻ ആ സ്റ്റേഷനിൽ സ്ഥലം മാറ്റം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം സ്ഥലം മാറ്റം നടത്തിയാൽ മതിയാകും. എന്നിരുന്നാലും 3 വർഷത്തിനപ്പുറം ഒരു ജീവനക്കാരനെയും ഒരു സീറ്റിൽ അല്ലെങ്കിൽ ഒരു സെക്ഷനിൽ തുടരുന്നതിന് അനുവദിക്കേണ്ടതില്ല. അദ്ദേഹത്തിലെ അല്ലെങ്കിൽ അവരെ അതേ സ്റ്റേഷനുള്ളിലെ അല്ലെങ്കിൽ അതേ ഓഫീസിനുള്ളിലെ സെക്ഷനുകളിലെ മറ്റ് സെക്ഷനുകളിലേക്ക് സ്ഥലം മാറ്റേണ്ടതാണ്. ഒരു സീറ്റിൽ 3 വർഷം തുടരണ്ട എന്ന് ചുരുക്കം.
ഇനി പൊതു താല്പര്യത്തിന് വിധേയമായ സ്ഥലം മാറ്റം സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. പൊതു താല്പര്യത്തിന് വിധേയമായി ഒരു ജീവനക്കാരനെ സ്ഥലം മാറ്റേണ്ടത് ആവശ്യമാണെന്ന് ബോധ്യമുള്ള പക്ഷം സർക്കാരിന് ജീവനക്കാരനെ ഉടനെ തന്നെ സ്ഥലം മാറ്റാവുന്നതാണ്. പൊതു താല്പര്യം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് ഓഫീസിന്റെ കാര്യക്ഷമതയ്ക്കും സുഗമമായ പ്രവർത്തനത്തിനും സ്ഥലം മാറ്റം അനിവാര്യമാകുന്നു എന്നതാണ്. ഈ ഒരു പോയിന്റിലാണ് പല സ്ഥലം മാറ്റങ്ങളും ചോദ്യം ചെയ്യപ്പെടുന്നതും റദ്ദാക്കപ്പെടുന്നതും. കോടതികളിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അനുകമ്പാർഹമായ കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് ഗുരുതരമായ ഏതെങ്കിലും അസുഖമോ, അത് പറഞ്ഞിരിക്കുന്നത് ഈ ക്യാൻസർ, ഹൃദ്രോഗം, പക്ഷാഘാതം എന്നിവയും കരൾ, വൃക്ക എന്നിവ ദാനം ചെയ്തവരും അവയവം മാറ്റിവെക്കലിന് വിധേയമായവരുമാണ്. അപകടം മൂലമോ ഒരു ജീവനക്കാരന് സ്ഥായിയായ അവശത സംഭവിക്കുകയും ആയത് മൂലം ജീവനക്കാരന് പരസഹായത്തിനായി ആശ്രയിക്കേണ്ടതുമായ വരിക എന്നുള്ളതാണ് അവശതയുടെ ഒരു കാരണമായി ഈ ഉത്തരവിനകത്ത് പറയുന്നുണ്ട്. ഇനി തുടർന്ന് പറയുന്നത് വിദഗ്ധ ചികിത്സ മറ്റൊരിടത്തും ലഭ്യമല്ല എന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പ് തലവൻ സാക്ഷ്യപ്പെടുത്തുക എന്ന് ഇതിന്റെ കൂട്ടത്തിൽ പറയുന്ന കാര്യമാണ്. അടുത്തത് ജീവനക്കാരന്റെ ഭാര്യയ്ക്കോ ജീവനക്കാരിയാണെങ്കിൽ ഭർത്താവിനോ ഗുരുതരമായ രോഗം പിടിപെട്ടതും ജീവനക്കാരനെ പൂർണ്ണമായും ആശ്രയിച്ച് കഴിയുന്നതുമായ മകനോ മകൾക്കോ മാതാവിനെയോ പിതാവിനെയോ ജീവനക്കാരന്റെ അല്ലെങ്കിൽ ജീവനക്കാരിയുടെ സാന്നിധ്യവും പരിചരണവും അത്യന്താപേക്ഷിതമാണെന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പ് തലവൻ സാക്ഷ്യപ്പെടുത്തുമ്പോൾ, കൂടാതെ മേൽപ്പറഞ്ഞ സാഹചര്യങ്ങളിൽ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ ഒരു വർഷം പൂർത്തിയാക്കിയതിനു ശേഷം പുനഃപരിശോധിക്കേണ്ടതാണ്. ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യപ്പെടുകയാണെങ്കിൽ ഒരു വർഷമേ അത് അതിന്റെ വാലിഡിറ്റി പറയുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പുനഃപരിശോധിക്കണം എന്നാണ് പറയുന്നത്. അതേ കണ്ടീഷൻ നിൽക്കുകയാണെങ്കിൽ അത് തുടരുകയും ചെയ്യും. അനുകമ്പാർഹമായ കാരണങ്ങളാൽ ഇത് പറയുകയും ചെയ്യാം. ഇനി ഓപ്ഷനുകൾ എന്ന് പറയുന്ന ഭാഗം നോക്കാം. ഈ ഉത്തരവിൽ പറയുന്നത് സ്ഥലം മാറ്റം ഒന്നാമതായി നടപ്പാക്കുന്നത് ഓപ്ഷന്റെ അടിസ്ഥാനത്തിലാണ്. ഓരോ വ്യക്തിക്കും 3 ഓപ്ഷനുകൾ സൂചിപ്പിക്കാവുന്നതും ഈ 3 ഓപ്ഷനുകൾക്കും സ്റ്റേഷൻ സീനിയോറിറ്റി മാത്രം മാനദണ്ഡമായിരിക്കുന്നതുമാണ് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഒരാൾ ഒരു പ്രത്യേക സ്റ്റേഷനെ മൂന്നാം ഓപ്ഷനായി ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അയാളെ ആ സ്റ്റേഷന്റെ ഒന്നാം ഓപ്ഷനോ രണ്ടാം ഓപ്ഷനോ ആയി ഓപ്റ്റ് ചെയ്തവരും സ്റ്റേഷൻ സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ അയാളെക്കാൾ ജൂനിയർ ആയവരുമായ മറ്റാളുകളെക്കാൾ മുൻഗണനയിൽ ആ സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റത്തിന് പരിഗണിക്കുന്നതാണ് എന്നുള്ളതാണ് ഓപ്ഷന്റെ കാര്യത്തിൽ പറയുന്നത്. ഒരിക്കൽ കൂടി കേട്ടാൽ മതി. ആവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും കൂടുതൽ സമയമെടുക്കും എന്നുള്ളത് കൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. നിങ്ങൾ ഒരിക്കൽ കൂടി കേൾക്കുക. ഒരാൾക്ക് ഈ ഓപ്ഷന്റെ കാര്യത്തിൽ തന്നെ ഇനിയും പറയുന്ന കാര്യം കേൾക്കുക. ഒരാൾക്ക് അയാളുടെ രണ്ടാമത്തെയോ മൂന്നാമത്തേതോ ആയ ഓപ്ഷന്റെ അടിസ്ഥാനത്തിൽ സ്ഥലം മാറ്റം കിട്ടുമ്പോൾ അയാളുടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഓപ്ഷൻ റദ്ദാക്കാതെ തന്നെ അടുത്ത പൊതു സ്ഥലം മാറ്റ ഉത്തരവിനിടയിൽ ഉണ്ടാകുന്ന ഒഴിവുകളിൽ നിലവിലുള്ള ഓപ്ഷൻ പരിഗണിച്ച് സ്ഥലം മാറ്റം നൽകേണ്ടതാണ്. നിങ്ങൾക്ക് ഒരു ഓപ്ഷന്റെ അടിസ്ഥാനത്തിൽ ഒരു സ്ഥലം മാറ്റം കിട്ടിയാലും നിങ്ങൾ കൊടുക്കുന്ന മറ്റ് രണ്ട് ഓപ്ഷനുകൾ നിലനിർത്തണം എന്നുള്ളതാണ്. അതനുസരിച്ച് ഒഴിവുകൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പരിഗണന ലഭിക്കണം എന്നുള്ളതാണ് ഇതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ നമുക്ക് ഓരോന്നായിട്ടാണ് നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്തത് നോക്കാം. ഈ വിഷയത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന അടുത്ത കാര്യം, ഹയർ ഓപ്ഷൻ നിർബന്ധമാണെങ്കിലും ഒരാൾക്ക് അയാളുടെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഓപ്ഷന്റെ അടിസ്ഥാനത്തിൽ സ്ഥലം മാറ്റം കിട്ടുമ്പോൾ അതിനുശേഷം ആവശ്യമാണെങ്കിൽ അയാൾക്ക് ഹയർ ഓപ്ഷൻ റദ്ദാക്കാവുന്നതാണ്. ഇക്കാര്യം ഉത്തരവിൽ തന്നെ വ്യക്തമാക്കേണ്ടതാണ്. അതിൽ പ്രകാരം ജീവനക്കാരൻ ഓപ്ഷൻ മാറ്റി നൽകേണ്ടതുമുണ്ട്. ഓഫീസുകളും തസ്തികയും ഓപ്ഷനായി സമർപ്പിക്കാൻ ആകുന്ന ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. പൊതു സ്ഥലമാറ്റ അപേക്ഷയോടൊപ്പം തന്നെ ഈ ഹോം സ്റ്റേഷൻ ഡിക്ലെയർ ചെയ്യുന്നതിനും മാറ്റുന്നതിനുമുള്ള അവസരവും നൽകേണ്ടതാണ്. അടുത്ത് പറയുന്നത്, ഒഴിവുകളില്ലാത്ത കാരണത്താൽ സ്ഥലം മാറ്റത്തിന് പരിഗണിക്കാൻ കഴിയാത്തതായ ജീവനക്കാർ സമർപ്പിച്ച ഓപ്ഷനുകൾ സ്റ്റേഷൻ സീനിയോറിറ്റിയുടെ ക്രമത്തിൽ ക്രമീകരിക്കേണ്ടതും രണ്ട് പൊതു സ്ഥലം മാറ്റങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നതായ ഒഴിവുകൾ ഈ ക്യൂവിൽ നിന്നും നികത്തേണ്ടതുമാണ് എന്നുള്ളതാണ്. ഇത് നിങ്ങൾ സംശയമുള്ളവർ ഒരിക്കൽ കൂടി കേട്ട് നോക്കണം, വിശദീകരിക്കുന്നില്ല. അടുത്ത് പറയുന്നത്, ഓപ്ഷനുകളെ അടിസ്ഥാനമാക്കിയുള്ള സ്ഥലം മാറ്റങ്ങൾ സ്റ്റേഷൻ സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് നൽകാൻ ഉള്ളത്. ജില്ലാതല നിയമനത്തിന്റെ സംഗതിയിൽ ഓപ്റ്റ് ചെയ്തിട്ടുള്ള ജില്ലയിൽ 5 വർഷത്തേക്കുള്ള നിർബന്ധിത കാലയളവ് സ്റ്റേഷൻ സീനിയോറിറ്റിക്കായി കണക്കാക്കപ്പെടുന്നതല്ല. ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. അടുത്ത് പറയുന്നത്, ഒരു പ്രത്യേക സ്റ്റേഷനിലേക്ക് ഒന്നിൽ കൂടുതൽ വ്യക്തികൾ ഓപ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും സീനിയറായ വ്യക്തിയെ ഒന്നാമതായി പരിഗണിക്കേണ്ടതാണ്. കോടതിയിൽ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വിഷയം ആണ്. ഒരിക്കൽ കൂടി ഞാൻ പറയാം, ഒരു പ്രത്യേക സ്റ്റേഷനിലേക്ക് ഒന്നിൽ കൂടുതൽ വ്യക്തികൾ ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ സീനിയറായ ആളിന്റെ ഓപ്ഷൻ ആണ് പരിഗണിക്കുക.
ജീവനക്കാരന്റെ അല്ലെങ്കിൽ ജീവനക്കാരിയുടെ ഓപ്ഷൻ പ്രകാരം സ്ഥലം മാറ്റം കിട്ടുന്നവർ അവിടെ ഏറ്റവും കുറഞ്ഞത് 3 വർഷക്കാലം ജോലി ചെയ്യേണ്ടതാണ്. അതിന്റെ കൂടെ ബ്രാക്കറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, സ്ഥലം മാറ്റത്തിനുള്ള ആവശ്യത്തിലേക്കായി 15 കിലോമീറ്റർ ചുറ്റളവിനുള്ളിലെ സ്റ്റേഷനുകളെ ഒരു സ്റ്റേഷനായി കണക്കാക്കേണ്ടതാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയാം, സ്ഥലം മാറ്റത്തിനുള്ള ആവശ്യത്തിലേക്കായി 15 കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്റ്റേഷനുകളെ ഒരു സ്റ്റേഷനായി കണക്കാക്കേണ്ടതാണ്. ഇനി അടുത്ത് പറയുന്നത്, ഓപ്ഷന്റെ അടിസ്ഥാനത്തിൽ സ്ഥലം മാറ്റം ചെയ്യപ്പെട്ടവർക്കും ഒരു വർഷം പൂർത്തിയാക്കുമ്പോൾ സ്ഥലം മാറ്റത്തിനു വേണ്ടി ഓപ്ഷൻ നൽകാവുന്നതാണ്. എന്നാൽ അവരുടെ ഓപ്ഷൻ യാതൊരു അവകാശവാദികളുമില്ലാത്തതായ ഓപ്പൺ വേക്കൻസികൾക്കെതിരെ മാത്രവും അത്തരം സ്ഥലം മാറ്റം ഏതെങ്കിലും നിർബന്ധിത സ്ഥലം മാറ്റം അനിവാര്യമാക്കപ്പെടുന്നതല്ലാത്ത ഇതിനും ആയി പരിഗണിക്കേണ്ടതാണ്. ഓപ്ഷനുകളെ അടിസ്ഥാനമാക്കിയുള്ള സ്ഥലം മാറ്റങ്ങൾ നിർബന്ധിത സ്ഥലം മാറ്റമായി കരുതപ്പെടേണ്ടതാണ്. നിർബന്ധമായി സ്ഥലം മാറ്റം ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥർ നൽകിയ ഓപ്ഷനുകൾക്ക് മറ്റുള്ള ഉദ്യോഗസ്ഥർ സമർപ്പിച്ച ഓപ്ഷനുകളെക്കാൾ മുൻഗണന നൽകേണ്ടതാണ്. മുൻഗണനാ ക്രമം തുടർച്ചയായ ഏറ്റവും ദൈർഘ്യമുള്ള ഔട്ട് സ്റ്റേഷൻ സീനിയോറിറ്റിയും ഏറ്റവും ദൂരെയുള്ള സ്റ്റേഷനും ആയിരിക്കുന്നതാണ്. ആയവ രണ്ടും തുല്യമാണെങ്കിൽ സർവീസ് സീനിയോറിറ്റിയാണ് പരിഗണിക്കുക. ഇത് പ്രത്യേകിച്ച് നിങ്ങൾ അടയാളപ്പെടുത്തി കേൾക്കേണ്ടതാണ്. അടുത്ത് ഓപ്ഷന്റെ ആവശ്യത്തിലേക്കായി transfer സ്റ്റേഷൻ സീനിയോറിറ്റി അതത് സംഗതി പോലെ സ്ഥലം മാറ്റത്തിന്റെ അല്ലെങ്കിൽ സർവീസിലുള്ള നിയമനത്തിന്റെ ഉത്തരവിന്റെ തീയതി മുതൽ ഉത്ഭവിക്കുന്നതാണ്. ഇത് പ്രത്യേകിച്ച് നോട്ട് ചെയ്യുക. നിർബന്ധിത സ്ഥലം മാറ്റങ്ങളും നിയമനങ്ങളും സ്റ്റേഷൻ സീനിയോറിറ്റിയെ ബാധിക്കുന്നതല്ല. എവിടെ നിന്നാണോ ഉദ്യോഗസ്ഥർ നിർബന്ധിതമായി സ്ഥലം മാറ്റം ചെയ്യപ്പെട്ടത് ആ സ്റ്റേഷനിൽ അദ്ദേഹം തുടരുന്നതായി കണക്കാക്കപ്പെടേണ്ടതാണ്. ഇനി നിർബന്ധിത സ്ഥലം മാറ്റത്തിന്റെ കാര്യത്തിൽ എന്താണ് ഈ ഭരണ പരിഷ്കാര വകുപ്പിന്റെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നതെന്ന് കേൾക്കുക. നിർബന്ധിത സ്ഥലം മാറ്റത്തിനുള്ള കാലയളവ് ഡ്യൂട്ടിയിലുള്ള ഒരു വർഷമായിരിക്കേണ്ടതാണ്. അതിൽ ഒരു കുറിപ്പുണ്ട്. നിർബന്ധിത സ്ഥലം മാറ്റത്തിൽ സർവീസിന്റെ കാലയളവ് കണക്കാക്കുന്നതിന് വേണ്ടി ഡ്യൂട്ടിയിൽ ചെലവഴിച്ച യഥാർത്ഥ കാലയളവ് മാത്രമാണ് കണക്കിലെടുക്കുന്നത്. ഉദ്യോഗസ്ഥർ എടുത്ത 2 മാസം വരെയുള്ള അർഹമായ അവധി ഡ്യൂട്ടിയായി കണക്കാക്കുന്നതാണ്. ഇനി അടുത്ത് നിർബന്ധിത സ്ഥലം മാറ്റത്തിനുള്ള മാനദണ്ഡം സർവീസ് സീനിയോറിറ്റി ആയിരിക്കുന്നതാണ്. സോറി, സർവീസ് ജൂനിയോറിറ്റി ആയിരിക്കുന്നതാണ്. ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ആളെ ഏറ്റവും അകലെയുള്ള സ്റ്റേഷനിൽ നിയമിക്കേണ്ടതാണ്. കൃത്യമായും ഞാൻ ഒന്നും കൂടി ഇത് പറയാം. നിർബന്ധിത സ്ഥലം മാറ്റത്തിനുള്ള മാനദണ്ഡം സർവീസിലെ ജൂനിയോറിറ്റി ആയിരിക്കുന്നതാണ്.
ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ആളെ ഏറ്റവും അകലെയുള്ള സ്റ്റേഷനിൽ നിയമിക്കണം എന്നുള്ളതാണ്. അടുത്ത ഭാഗം നമുക്ക് നോക്കാം. ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ അപ്പീലുകൾ എങ്ങനെ ഫയൽ ചെയ്യണം എന്നുള്ളതാണ് നിങ്ങൾ പ്രധാനമായും കേട്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാ സ്ഥലം മാറ്റ ഉത്തരവുകളുടെയും കരട് സ്ഥലം മാറ്റം നടത്തുന്ന അധികാര സ്ഥാപനത്തിന്റെ നോട്ടീസ് ബോർഡിലും വകുപ്പിന്റെ വെബ്സൈറ്റിലും പ്രസിദ്ധീകരിക്കേണ്ടതും ആക്ഷേപങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫയൽ ചെയ്യുന്നതിനായി കുറഞ്ഞത് ഒരാഴ്ചത്തെ സമയം അനുവദിക്കേണ്ടതുമാണ്. അടുത്ത് പറയുന്നത് ജില്ലാതല ഓഫീസർമാർ നടത്തുന്ന സ്ഥലമാറ്റങ്ങൾക്കും നിയമനങ്ങൾക്കും എതിരെയുള്ള അപ്പീലുകൾ ബന്ധപ്പെട്ട വകുപ്പ് തലവൻ മുൻപാകെയും വകുപ്പ് തലവൻ നടത്തുന്ന സ്ഥലം മാറ്റങ്ങൾക്കും നിയമനങ്ങൾക്കും എതിരെയുള്ള അപ്പീലുകൾ സർക്കാരിന്റെ ബന്ധപ്പെട്ട വകുപ്പ് സെക്രട്ടറിമാർക്കും സമർപ്പിക്കാവുന്നതാണ്. ഇനി നിരസിക്കൽ, നമ്മൾ കൊടുക്കുന്ന അപേക്ഷ നിരസിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള വിവരം ഇതിൽ പറയുന്നത് ഡെപ്യൂട്ടേഷൻ കാലയളവ് ബ്രാക്കറ്റിൽ പറയുന്നത് കേരള സർവീസ് ചട്ടങ്ങളിൽ നിർവചിക്കപ്പെട്ട പ്രകാരമുള്ള ഫോറിൻ സർവീസ്, പഠനാവശ്യത്തിനുള്ള അവധി എന്നിവ സ്ഥലം മാറ്റത്തിനു വേണ്ടി അർഹതയുള്ള കാലയളവായി പരിഗണിക്കുന്നതല്ല എന്നുള്ളതാണ്. ഡെപ്യൂട്ടേഷനിൽ പോയാൽ നമുക്ക് സ്ഥലം മാറ്റത്തിനുള്ള ഒരു കാലയളവിന് വേണ്ടി ആ ഡെപ്യൂട്ടേഷൻ ആ പീരീഡ് കണക്കാക്കുകയില്ല. പരസ്പരം മാറ്റത്തിന് വേണ്ടിയുള്ള അപേക്ഷകൾ പരിഗണിക്കേണ്ടതില്ല. മ്യൂച്വൽ transfer ആണ് ഇവിടെ പറയുന്നത്. ജീവനക്കാരുടെ ബന്ധുക്കളോ ആശ്രിതരോ മറ്റാരെങ്കിലുമോ സമർപ്പിക്കുന്ന അപേക്ഷകൾ ഉടൻ തന്നെ നിരസിക്കണം എന്നുള്ളതാണ്. അത് വ്യാപകമായി ഭർത്താവിന് വേണ്ടി ഭാര്യ സമർപ്പിക്കാറുണ്ട് ഈ transfer റിക്വസ്റ്റ് ഒക്കെ, അതൊക്കെ നിരസിക്കണം എന്നുള്ളതാണ്. ഇനി സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളമുള്ള ഭാഗത്തിൽ പറയുന്നത് ഒരു ജില്ലയിലെ, അതായത് റവന്യൂ ജില്ല, 15 കിലോമീറ്റർ ചുറ്റളവിലുള്ള സർവീസ് ഒരേ സ്റ്റേഷനിലെ സർവീസായി കണക്കാക്കേണ്ടതാണ്. സ്റ്റേഷൻ എന്നത് ജീവനക്കാരൻ അവസാനം ജോലി ചെയ്ത ഓഫീസ് എന്നല്ല സൂചിപ്പിക്കുന്നത്. അതും അടിവരയിട്ട് നിങ്ങൾ കാണാനുള്ളതാണ്. അടുത്ത് പറയുന്നത് സ്റ്റേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് തുടർന്ന് പറയുന്നത് സ്വന്തം ജില്ല, അതായത് ഹോം സ്റ്റേഷൻ എന്നത് ജീവനക്കാരൻ സർവീസ് പ്രവേശന സമയത്ത് ഓപ്റ്റ് ചെയ്തതോ അല്ലെങ്കിൽ അപേക്ഷ നൽകി പിന്നീട് നിയമപരമായി മാറ്റി വാങ്ങിയ ജില്ലയോ എന്ന് നിർവചിച്ച് അത് ഇലക്ട്രോണിക് ഡാറ്റയിൽ ഉൾക്കൊള്ളിക്കണം. അപ്പൊ നമ്മുടെ ഈ ഹോം സ്റ്റേഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കിയല്ലോ. ഇനി അടുത്ത് പറയുന്നത് സ്വന്തം ജില്ലയിലേക്ക് അഥവാ ഓപ്റ്റ് ചെയ്ത ജില്ലയിലേക്കുള്ള സ്ഥലം മാറ്റത്തിന് ഒന്നിൽ കൂടുതൽ ജില്ലകളിലെ സർവീസ് മൊത്തത്തിൽ കണക്കിലെടുക്കേണ്ടതാണ്. അതിന്റെ ബ്രാക്കറ്റിൽ പറയുന്നത് വിവിധ കേഡറിലുള്ള സർവീസുകളും മൊത്തത്തിൽ കണക്കാക്കേണ്ടതാണ്. ഇനി തുടർന്ന് പറയുന്നത് ഓഫീസ് ഒരു ജില്ലയിൽ നിന്നും മറ്റൊരു ജില്ലയിലേക്ക് മാറ്റിയാൽ ഓരോ കേഡറിലും ഉള്ള ഏറ്റവും ജൂനിയറായ ജീവനക്കാരെ പുതിയ ജില്ലയിലേക്ക് സ്ഥലം മാറ്റേണ്ടതാണ്. അതിന്റെ ബ്രാക്കറ്റിൽ പറയുന്നത് ഇത്തരം സ്ഥലം മാറ്റത്തിൽ DRB ചട്ടങ്ങൾ പ്രകാരമുള്ള സീനിയോറിറ്റി നഷ്ടപ്പെടാൻ പാടില്ല. മാറ്റിയ ജില്ലയിലേക്ക് സ്വമനസാലെ പോകുന്ന ജീവനക്കാരുടെ അപേക്ഷകൾ പരിഗണിക്കേണ്ടതാണ്. ഇനി മുൻഗണനാ ക്രമം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സ്ഥലം മാറ്റത്തിന്റെ കാര്യത്തിൽ. അത് കേൾക്കുക. ഒരു പ്രത്യേക സ്റ്റേഷനിലേക്ക് വളരെ കൂടുതൽ കൂടുതൽ അപേക്ഷകർ ഉണ്ടെങ്കിൽ മുൻഗണനാ പ്രകാരം ഇനി പറയുന്ന പ്രകാരമാണ്. ഒന്ന്, ജീവനക്കാരന്റെ അല്ലെങ്കിൽ ജീവനക്കാരിയുടെ പരിഗണനയിലുള്ള അപേക്ഷ, ജീവനക്കാരുടെ പരിഗണനയിലുള്ള അപേക്ഷയുടെ സമയത്തുള്ള സ്റ്റേഷനിലെ തുടർച്ചയായുള്ള ദൈർഘ്യം സ്ഥലം മാറ്റത്തിന് വേണ്ടിയുള്ള മാനദണ്ഡം ആയിരിക്കുന്നതാണ്. അടുത്ത് പറയുന്നത്, ഒരു പ്രത്യേക സ്റ്റേഷന് പുറത്ത് ഏറ്റവും കൂടുതൽ സേവന ദൈർഘ്യമുള്ള ജീവനക്കാർക്ക് ഒന്നാമതായി മുൻഗണന നൽകാവുന്നതാണ്. എന്നാൽ വിവിധ വകുപ്പുകൾ കണ്ടെത്തിയിട്ടുള്ള ദുർഘടമായ മേഖലകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് 2 വർഷം പൂർത്തിയാക്കുന്ന മുറയ്ക്ക് സ്ഥലം മാറ്റത്തിനുള്ള അർഹത ഉണ്ടായിരിക്കുന്നതും മറ്റെല്ലാ വിഭാഗക്കാരെക്കാളും അടുത്ത നിയമനത്തിനായി ഉചിതമായ മേഖല തിരഞ്ഞെടുക്കുന്നതിനുള്ള മുൻഗണന അവർക്ക് ഉണ്ടായിരിക്കുന്നതും ആണ്. ഇതേ വിഭാഗത്തിൽ ഒന്നിൽ കൂടുതൽ അപേക്ഷകർ ഉണ്ടെങ്കിൽ അവരുടെ സേവന ദൈർഘ്യം കണക്കാക്കി മുൻഗണന നൽകേണ്ടതാണ്. അടുത്ത് പറയുന്നത്, വനിതാ ജീവനക്കാരെ കഴിയുന്നിടത്തോളം മലയോര ജില്ലകളിൽ വിദൂര പ്രദേശങ്ങളിൽ നിയമിക്കാതിരിക്കാവുന്നതാണ്. പ്രസവാവധിയിൽ നിന്നും മടങ്ങി വരുന്ന ജീവനക്കാരെയും 31/8/2007 സർക്കാർ ഉത്തരവിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള പ്രകാരം കുട്ടിയെ ദത്തെടുത്തതിനുള്ള അവധിക്ക് അർഹരായിട്ടുള്ള സംസ്ഥാന സർക്കാരിലെ വനിതാ ജീവനക്കാരെയും അവർ എവിടെ നിന്നാണോ അവധിയിൽ പ്രവേശിച്ചത് അതേ സ്റ്റേഷനിലേക്ക് തന്നെ ഒരു വർഷത്തേക്ക് നിയമിക്കേണ്ടതാണ്. അവർ അവരുടെ ഇഷ്ടപ്പെട്ട സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റം കിട്ടാൻ അപേക്ഷിക്കുകയാണെങ്കിൽ അവരുടെ അപേക്ഷയ്ക്ക് ഒന്നാമതായി മുൻഗണന നൽകേണ്ടതാണ്. ഇനി പറയുന്നത്, മലയോര സ്റ്റേഷൻ അല്ലെങ്കിൽ വിദൂര സ്റ്റേഷൻ, ദുർഘടമായ പ്രകൃതത്തിലുള്ള ജോലി എന്നിങ്ങനെയുള്ള പദങ്ങൾ ഓരോന്നും നിർവചിച്ച് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ പ്രത്യേകമായി പുറപ്പെടുവിക്കേണ്ടതാണ്. ഇനി പറയുന്നത്, മറ്റ് കാര്യങ്ങളെല്ലാം തുല്യമാകുമ്പോൾ സ്വന്തം സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റത്തിന് വേണ്ടി അപേക്ഷിക്കുന്ന വ്യക്തികളിൽ ആ സ്റ്റേഷനിൽ നിന്നും ഏറ്റവും അധികം ദൂരെ ജോലി ചെയ്ത് കൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് മുൻഗണന നൽകേണ്ടതാണ്. ഇത് വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു പോയിന്റാണ്. ഡെപ്യൂട്ടേഷനിൽ അല്ലെങ്കിൽ ഫോറിൻ എംപ്ലോയ്മെന്റിൽ നിന്നും മടങ്ങി വരുന്ന ജീവനക്കാർക്ക് നിലവിലുള്ള ഒഴിവുകളിൽ നിയമനം നൽകേണ്ടതാണ്. എന്നാൽ അവർ യഥാസമയം ചട്ടങ്ങൾ പ്രകാരം അവരുടെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അവരെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി ജൂനിയോറിറ്റി മടക്കി ജൂനിയേഴ്സിനെ മടക്കി വിടേണ്ടി വരികയാണെങ്കിൽ മടക്കി വിടേണ്ടി വന്നവർക്ക് കഴിയുന്നിടത്തോളം അവരുടെ സൗകര്യാർത്ഥം നിയമനങ്ങൾ നൽകേണ്ടതാണ്. തുടർന്ന് പറയുന്നത്, ഈ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരെ അവരുടെ സ്വന്തം ജില്ലയിലോ അവർ സ്വയം തെരഞ്ഞെടുക്കുന്ന ജില്ലയിലോ നിയമിക്കേണ്ടതാണ്. ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്ക് പൊതു സ്ഥലംമാറ്റം ഉണ്ടായിരിക്കുന്നതല്ല. ആവശ്യമുള്ള പക്ഷം ജില്ലാ തലത്തിൽ നടത്താവുന്നതാണ്. പ്രൊമോഷൻ വഴി നികത്തേണ്ടതായ ഒഴിവുകൾ നികത്തേണ്ടത് ആദ്യം നിലവിലുള്ള ഒഴിവുകളിലേക്ക് ജീവനക്കാരെ സ്ഥലം മാറ്റിക്കൊണ്ടാണ്. ട്രെയിനിങ്ങിന് നിയോഗിക്കപ്പെട്ട ജീവനക്കാരെ മറ്റ് മാർഗനിർദ്ദേശങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് പഴയ തസ്തികയിലേക്ക് അവരുടെ ആവശ്യാനുസരണമുള്ള സ്റ്റേഷനിലേക്ക് വീണ്ടും നിയമിക്കേണ്ടതാണ്. ജില്ലാടിസ്ഥാനത്തിലുള്ള നിയമനത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ട ജീവനക്കാർ കഴിയുന്നിടത്തോളം അതേ ജില്ലയിൽ തന്നെ ജോലി ചെയ്യേണ്ടതാണ്. ഉദ്യോഗത്തിൽ നിന്നും വിരമിക്കാൻ 2 വർഷം മാത്രമുള്ള ജീവനക്കാരെ ആദ്യം വിരമിക്കേണ്ടവർക്ക് മുൻഗണന നൽകിക്കൊണ്ട് അവരുടെ ആവശ്യാനുസരണമുള്ള സ്റ്റേഷനുകളിലെ ഒഴിവുകളിൽ നിയമിക്കേണ്ടതാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും ഒരേ സ്റ്റേഷനിൽ തന്നെ ജോലി ചെയ്യുന്നതിന് സുഗമമാക്കുന്ന സ്ഥലമാറ്റം കഴിയുന്നിടത്തോളം അനുവദിക്കാവുന്നതാണ്. ഇനി പ്രത്യേക മുൻഗണന എന്ന് പറയുന്ന ഭാഗം നോക്കാം. അതായത് പ്രഥമ ഗണനീയമോ പരിരക്ഷിക്കപ്പെടേണ്ടവരോ ആയ വിഭാഗങ്ങൾ, അവർക്ക് പ്രത്യേക മുൻഗണനയുണ്ട്. അത് നമുക്ക് നോക്കാം. ഒഴിവുകളിലേക്കുള്ള സ്ഥലം മാറ്റത്തിനും നിയമനത്തിനും വേണ്ടിയുള്ള ആവശ്യത്തിലേക്കായി പരിരക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ പ്രഥമ ഗണനീയ വിഭാഗങ്ങൾക്കുള്ള സംരക്ഷണം പരമാവധി 5 വർഷമായി നിജപ്പെടുത്തേണ്ടതാണ്. മുൻഗണനാ പ്രകാരമുള്ള സ്ഥലം മാറ്റം അതാത് കാറ്റഗറികളിലെ സ്ഥലം മാറ്റത്തിന്റെ 20% അധികരിക്കാൻ പാടില്ല. പരിരക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ പ്രഥമ ഗണനീയ വിഭാഗങ്ങൾ അനുബന്ധ പ്രകാരം നിശ്ചയിച്ചുകൊണ്ട് ഉത്തരവാകുന്നു. ഇനി പറയുന്ന ബാക്കി കാര്യങ്ങളാണ് അത്. മറ്റുള്ളവരുടെ കാര്യം ഇനി നോക്കാം. ഓപ്ഷൻ അല്ലെങ്കിൽ നിർബന്ധിതമായതോ അനുകമ്പാർഹമായതോ പൊതുതാൽപര്യപ്രകാരമായതോ എന്നിവ മുഖേനയുള്ള സ്ഥലംമാറ്റത്തിന്റെ സ്വഭാവം സ്ഥലംമാറ്റ ഉത്തരവിൽ കാണിച്ചിരിക്കേണ്ടതാണ്. അന്തർവകുപ്പ് തല സ്ഥലംമാറ്റങ്ങൾ DRB recruitment ചട്ടങ്ങളും പൊതു സ്ഥലംമാറ്റ മാർഗനിർദ്ദേശങ്ങളും അനുസരിച്ച് തീർപ്പാക്കണം. ഇതൊക്കെ കോടതിയിൽ പലരെയും സപ്പോർട്ട് ചെയ്യുന്ന ഉത്തരവിന്റെ ഭാഗമാണ്. പരിരക്ഷിക്കപ്പെട്ട എല്ലാ വിഭാഗങ്ങളുടെയും മൊത്തം ശതമാനം സ്ഥലം മാറ്റത്തിന് വേണ്ടിയുള്ള ഒഴിവുകളുടെ മൊത്തം സംഖ്യാബലത്തിന്റെ പരമാവധി 30% പരിമിതപ്പെടുത്തിയിരിക്കുന്നു. സർക്കാർ ഉത്തരവിലെ വ്യവസ്ഥകൾ സർക്കാരിന്റെ അതിപ്രഭാവമുള്ള അധികാരങ്ങൾക്ക് വിധേയമായിരിക്കുന്നതാണ്. ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും വ്യവസ്ഥകൾ വ്യാഖ്യാനിക്കുന്നതിനുള്ള അധികാരസ്ഥാനം സർക്കാർ ആയിരിക്കും. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം സർക്കാരിൻ്റെതുമായിരിക്കും.
ഇനി പൊതു സ്ഥലമാറ്റത്തിനുള്ള ഭേദഗതി അവസാനമായി ചേർത്തിരിക്കുന്നത് കൂടി പറഞ്ഞു നിർത്താം. പൊതു സ്ഥലമാറ്റത്തിനുള്ള ഭേദഗതികൾ സർവീസ് സംഘടനകളുമായി ചർച്ച ചെയ്തതിനു ശേഷം നടത്തേണ്ടതാണ്. പൊതു സ്ഥലമാറ്റത്തിന്റെ മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ വകുപ്പും സർവീസ് സംഘടനകളുമായി ചർച്ച ചെയ്യാവുന്നതും 2 മാസ കാലയളവിനുള്ളിൽ മാർഗനിർദ്ദേശങ്ങളിൽ പ്രത്യേക വ്യവസ്ഥകൾ സ്വീകരിക്കുകയും ഖണ്ഡിക 10(4) പറഞ്ഞിരിക്കുന്ന പദങ്ങൾ നിർവചിക്കാനുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിക്കേണ്ടതുമാണ്. അത് വളരെ പ്രസക്തമല്ല. എന്തായാലും ഇതാണ് പ്രധാനപ്പെട്ട ഈ സർക്കാർ ജീവനക്കാരുടെ സ്ഥലം മാറ്റത്തിന്റെയും നിയമനത്തിന്റെയും പൊതു മാനദണ്ഡം. ഇത് നിങ്ങൾക്ക് ഗുണപ്പെടും എന്നുള്ളത് കൊണ്ടാണ് കുറച്ച് സമയമെടുത്താണെങ്കിലും ഇത് പറഞ്ഞു വെക്കുന്നത്. സർക്കാർ ജീവനക്കാർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് സേവ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്താൽ സന്തോഷം. ഇതുപോലുള്ള പ്രധാനപ്പെട്ട സർക്കാർ ഉത്തരവുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ഒപ്പം കോടതി വിധികളും പിന്നാലെ വരുന്നുണ്ട്. സ്ഥലം മാറ്റവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കോടതി വിധികളും പ്രത്യേകിച്ച് പരാമർശിക്കുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.